ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ മുകളിലത്തെ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വിറകടുപ്പുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാണ് ഇന്ന് ചോറ് വയ്ക്കുന്നത്. ഇന്ന് മഴയില്ലാത്ത കാരണം വെളിയിലുള്ള കോവണി കൂടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനും ഇറങ്ങാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇന്ന് നല്ല പിടയ്ക്കണ ഉരുളുപാര കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച മീനാണ്. അപ്പോൾ ഇത് ചേട്ടന് മാത്രം കറി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തൊന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കാം, നാളെ എടുക്കാം. ഇന്ന് തലയിൽ അപ്ലൈ ചെയ്യാനൊരു താളി ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഉച്ചയ്ക്കുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷമാണ് തല കുളിക്കാൻ പോകുന്നത്. മീനെല്ലാം കട്ട് ചെയ്തു. ഇതിൽ നിന്ന് ആവശ്യമുള്ളത് ഞാൻ മാറ്റിയിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ ഇന്നൊരു തോരൻ എന്ന് പറയുന്നത് വാഴയ്ക്ക തോരനാണ്. ഞങ്ങൾക്ക് വാഴ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് എന്നും വാഴത്തട, വാഴക്കൂമ്പ്, വാഴയ്ക്ക ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാൽ വാഴയ്ക്കയുടെ കറുത്ത കളർ, അതായത് അതിൻ്റെ കറ മാറിക്കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. വാഴയ്ക്കയുടെ കറയെല്ലാം ഇളകി കിട്ടും. ഇപ്പോൾ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം നോക്കിയാൽ അറിയാം, അതിന് ചെറിയൊരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. വാഴയ്ക്കയുടെ കറയാണത്. ഇനി നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. നമ്മുടെ വാഴയ്ക്ക കറയെല്ലാം മാറി നല്ല സുന്ദരിയായി കിട്ടുന്നതാണ്. വാഴയ്ക്ക കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് 1-2 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. ഇതിൻ്റെ കറയെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഞാനിവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കടുക് താളിച്ച് ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നൊരു തോരനാണ്. എല്ലാവർക്കും അറിയായിരിക്കും, വാഴയ്ക്കൊക്കെ വേവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാനത് കടുക് താളിക്കാനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക്, ഉഴുന്നുപരിപ്പ്, കടുക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് താളിച്ച ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്ക് വാഴയ്ക്ക വേവിച്ചെടുത്താൽ മതി. കായ് തോരനും പയറും മെഴുക്കുപുരട്ടി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ ഓൺ ചെയ്തില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ കഴിയാത്തത്.
വീട്ടിൽ നിന്നൊരു വരിക്കച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇലയട ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചക്ക വെട്ടി അതിൻ്റെ ചുളയെല്ലാം എണുത്തെടുക്കണം. ഇത് വെട്ടാനുള്ള കത്തി എടുത്തിട്ട് വരാം. ചെറിയ ചക്കയാണ്, അതുകൊണ്ട് ചെറിയ കത്തിയിട്ടൊന്ന് അറുത്തെടുത്താൽ മതി. ഈ ചക്ക നല്ല മധുരവും ടേസ്റ്റുമാണ്. പിന്നെ മഴയുള്ള സമയത്ത് മധുരത്തിന് കുറച്ച് കുറവ് വരും. എന്നാലും അടയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ നല്ല കളറും കൂടി ഉണ്ട് ഇതിന്. ഇത് കണ്ടപ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു ചുള എനിക്ക് കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ചക്ക അരക്കെല്ലാം തുടച്ച് കളഞ്ഞ് ഞാനൊരു പേപ്പർ എടുത്തുകൊണ്ട് വരട്ടെ. ഇതെല്ലാം തുടച്ച് കളഞ്ഞ് വീണ്ടും കട്ട് ചെയ്തിട്ട് വേണം ഇതിൽ നിന്നെല്ലാം ഇളക്കിയെടുക്കാൻ. ഒരു ചുള തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പീസ് കൂടി കട്ട് ചെയ്ത് അത് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ മക്കളാരും ഇല്ലാത്തത് കൊണ്ട് ഞാനും ചേട്ടനും തന്നെ ഇതെല്ലാം കഴിച്ച് തീർക്കണം. അതുകൊണ്ട് ഒരുപാട് ചക്കയുടെയൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു കഷ്ണം കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ ചുളയെല്ലാം തിന്ന് തീർക്കുകയാണ്. ചക്ക അടയ്ക്കുള്ള അരി പൊടിക്കാനായി ഞാനത് ഊറ്റി വച്ചിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. ഇവിടെ പൊടിച്ച മാവിരിപ്പുണ്ട്, എന്നാലും കുറച്ച് അരി കൂടി ഞാനിട്ട് ഒന്ന് പൊടിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ അരിയും കൂടി പൊടിച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോകുന്നത്. ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷമേ അട ഉണ്ടാക്കുന്നുള്ളൂ. ഇത് റേഷൻ കിട്ടിയ അരിയാണ് ഞാൻ ചക്കയട ഉണ്ടാക്കാനായിട്ട് എടുത്തത്. അപ്പോൾ ഇത് പച്ചരിയല്ല, ചാക്കരി എന്ന് പറയുന്ന അരിയാണ്. ഇനി ഈ മിക്സിയിലിടുന്ന അരിയും കൂടെ ആകുമ്പോൾ പൊടിച്ച് തീരും. അപ്പോൾ എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുളിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് തലയിൽ അപ്ലൈ ചെയ്യുന്ന താളി ഇതാണ്. ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, കടലമാവ് എന്നിവ എടുത്തിട്ടുണ്ട്. ചെമ്പരത്തി ഇലയും പൂവൊക്കെ അരയ്ക്കാനായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടിയാണ് ഞാൻ എടുത്തു വച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇലയും പൂവൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പുഴുവോ കീടങ്ങളൊക്കെ കാണും. അപ്പോൾ കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും അരയ്ക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കടലമാവ് കൂടി ചേർക്കാം. അപ്പോൾ കടലമാവ് കൂടി ചേർക്കുമ്പോൾ നമ്മുടെ തലയിൽ കൂടുതൽ എണ്ണമയം ഉണ്ടെങ്കിലും അതെല്ലാം കഴുകിക്കളയാനായിട്ട് പറ്റും. ഞാൻ ഒരു സ്പൂൺ കടലമാവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ അന്നത്തെ കഞ്ഞിവെള്ളവും ചേർക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്താൽ മതി. അതുപോലെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ആയിരിക്കണം. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാ പാക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് അതൊന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഇതിൻ്റെ പൊടിയൊന്നും പെടാതെ നമ്മുടെ തലയിൽ സ്മൂത്തായിട്ട് തേച്ച് കഴുകിക്കളയാൻ പറ്റും. ഇന്ന് മഴയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ചെമ്പരത്തി താളി ഞാൻ ഉണ്ടാക്കിയത്. നല്ല മഴയുള്ള സമയങ്ങളിൽ തിളപ്പിച്ചുപയോഗിക്കുന്ന ടിപ്പുകളാണ് സാധാരണ ഞാനിപ്പോഴൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി വളരെ കുറച്ച് എണ്ണ മാത്രം തലയിൽ തേച്ചിട്ട് ഈ താളി തേച്ച് കഴുകിക്കളയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും കമൻറ്റും ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.